K S ചിത്രയെ വിമർശിച്ചതിന് പിന്നാലെ ഗായകൻ സൂരജ് സന്തോഷിന് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലൂടെ നേരിട്ട ആക്രമണങ്ങളിൽ പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്ന് ഗായക സംഘടനയിൽ നിന്നും ഗായകൻ Sooraj Santhosh രാജിവെക്കുകയും ചെയ്തു. സിനിമാ ഗായകരുടെ സംഘടനയായ സമ അഥവാ Singers Association of Malayalam Movies എന്ന സംഘടനയിൽ നിന്നാണ് Sooraj Santhosh രാജിവെച്ചത്. സൈബർ ആക്രമണത്തിൽ തന്നെ സംഘടന പിന്തുണച്ചില്ല എന്നാരോപിച്ചുകൊണ്ടാണ് സൂരജിന്റെ രാജി. അയോധ്യ രാമക്ഷേത്ര വിവാദത്തിൽ ഗായിക കെ എസ് ചിത്രയെ സൂരജ് വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സൂരജ് സന്തോഷിനെതിരെ സൈബർ ആക്രമണമുണ്ടായത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും അവരവരുടെ വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നും രാമമന്ത്രം ജപിക്കണമെന്നുമായിരുന്നു ചിത്ര ആഹ്വാനം ചെയ്തത്. ഇതിനെതിരെയാണ് Sooraj Santhosh രംഗത്തെത്തിയത്. ചിത്രയെ പോലെയുള്ള കപട മുഖങ്ങൾ ഇനിയും അഴിഞ്ഞു വീഴാനുണ്ടെന്നായിരുന്നു സൂരജ് സന്തോഷിന്റെ വിമർശനം. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത മറക്കുന്നുവെന്നും എത്രയെത്ര കെ എസ് ചിത്രമാർ ഇനി തനിസ്വരൂപം കാട്ടാനിരിക്കുന്നുവെന്നും സൂരജ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ സൂരജിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഉയർന്നു. എന്നാൽ ഫേസ്ബുക്കിലും Sooraj Santhosh തന്റെ നിലപാട് ആവർത്തിക്കുകയാണുണ്ടായത്. ഈ ആക്രമണങ്ങൾ കൊണ്ടൊന്നും താൻ തളരില്ല എന്നും തന്നെ തളർത്താൻ പറ്റില്ല എന്നും Sooraj Santhosh പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി നിരന്തരം സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നതെന്നും മുൻപും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വളരെ മോശമായ രീതിയിൽ എല്ലാ പരിധിയും വിട്ടിരിക്കുകയാണെന്നും Sooraj Santhosh പറയുന്നു. ഇതിനെതിരെ താൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും സൂരജ് വ്യക്തമാക്കിയിരുന്നു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെ ശക്തമായ പിന്തുണ ലഭിക്കുന്നത് ഏറെ ആശ്വാസം നൽകുന്നുണ്ടെന്നും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഓരോരുത്തരോടും ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നുവെന്നും തളരില്ല, തളർത്താൻ പറ്റുകയുമില്ല എന്നാണ് Sooraj Santhosh ഫേസ്ബുക്കിൽ കുറിച്ചത്. കൂടാതെ സുപ്രീം കോടതി വിധി പ്രകാരം ഒരു ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് കേരളത്തിൽ പൊതുവിടത്തിൽ വെച്ച് കായികമായി ആക്രമിക്കപ്പെട്ട സ്ത്രീ ബിന്ദു അമ്മിണിയാണെന്നും അവരെ ആക്രമിച്ചത് സംഘപരിവാറാണെന്നും അവിടെ ഇരു വ്യക്തികളുടെയും സോഷ്യൽ ക്യാപിറ്റലും ജാതിയും നിറവുമെല്ലാം ഘടകമായി മാറുമെന്നും Sooraj Santhosh ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലും പറഞ്ഞു. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയ എന്ന രാമമന്ത്രം എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയിട്ട വിളക്ക് വീട്ടിൽ തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് K S Chithra പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. അതേസമയം സൂരജ് സന്തോഷിന് പിന്തുണയുമായി തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ മനോജ് രാംസിംഗും രംഗത്തെത്തി. സൂരജിന് തന്റെ അടുത്ത ചിത്രത്തിൽ അവസരം നൽകുമെന്നാണ് മനോജ് രാംസിംഗ് പറഞ്ഞത്. തന്റെ അടുത്ത സിനിമയെക്കുറിച്ചുള്ള തീരുമാനമായി വരുന്നതേയുള്ളൂ, പക്ഷെ അതിലൊരു പാട്ടുണ്ടാകുമെന്നും ആ പാട്ട് Sooraj Santhosh പാടുമെന്നും തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഗായകന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് നിർമ്മാതാവ് കുറിച്ചിരുന്നത്. അതേസമയം നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ സൂരജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഗായക സംഘടന മാത്രം ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.